ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ, ഇന്ന് ഇതിനു മുമ്പ് നമ്മൾ ഒരു ആറ് മാസത്തോളമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ആറ് മാസമായി ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഇതാ നമ്മളൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, നമ്മളോട് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ പിന്നെ ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിച്ചിരുന്നു, എന്താ ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യാത്തത്, വ്ളോഗ് എന്താ ഇപ്പം ചെയ്യുക, എന്താ നിർത്തിയെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അതൊന്നല്ല, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അവൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായി, ഭയങ്കര റെസ്റ്റ് ആയിരുന്നു, ബെഡ് റെസ്റ്റ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് കാരണം അവർ വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ് പറഞ്ഞൊക്കെ പിന്നെ നമ്മൾ നിർത്തി വീഡിയോ എടുക്കൽ, വ്ളോഗൊക്കെ നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തി. അങ്ങനെ ഇതാ നമ്മളപ്പോൾ സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ സ്റ്റോറി ഇട്ടിരുന്നു, പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. നമ്മളെ വൈഫ് പ്രസവിച്ചു, ആൺകുട്ടിയാണ്. അപ്പം നമ്മളെ ഫസ്റ്റത്തെ മോളാണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മളെ ഇമ്മു. അപ്പം ഇമ്മുനെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ ഇമ്മുനൊരു കൂട്ടായിട്ട് ഒരു കുഞ്ഞനിയനും കൂടി വന്ന്, അപ്പോൾ പേര് നമ്മൾ കുട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ നമ്മൾ കുഞ്ഞിനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ജൂലൈ എട്ടിനാണ് പ്രസവിച്ചത്. ഓപ്പറേഷനായിരുന്നു, സിസേറിയനായിരുന്നു. അപ്പോൾ വളാഞ്ചേരിയിലെ നിസാർ ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ നല്ല റാത്തായി ഒക്കെ കഴിഞ്ഞു. മോന് അതുപോലെ സിസേറിയനായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ഏകദേശം സിസേറിയനെന്ന് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ ജെസ്സി ഗർഭിണിയായ അന്ന് മുതൽ ബ്ലീഡിങ് കുറച്ച് ഓവറായ കാരണം ഭയങ്കര ബെഡ് റെസ്റ്റ് പറഞ്ഞതായിരുന്നു. അളകാൻ പാടില്ലാത്ത ബെഡ് റെസ്റ്റ് പറഞ്ഞ കാരണം നമുക്ക് കുറച്ച് ടെൻഷനായിരുന്നു, എന്താവും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗൈനക്കോളജിസ്റ്റായിട്ട് നമ്മൾ സമീപിച്ചത് വളാഞ്ചേരിയിലെ ഏറ്റവും നല്ല മികച്ച ഡോക്ടറായ നിസാർ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് സൈറ ഡോക്ടറെ എന്ന് കാണിച്ചിരുന്നത്. അവർ നമ്മൾ അയക്കുന്നതിന് നല്ല കമ്പനി ഉണ്ട്, നല്ല പരിചയമാണ് കേട്ടോ. ജെസ്സിനെ സൈറ ഡോക്ടറെ കാണിച്ചു. സ്കാനിങ്ങോ കാര്യങ്ങളൊക്കെ എല്ലാ മാസവും ഒരു കാണിക്കുമ്പോൾ എന്നോട് സ്വാലിയ വൈഫിനെ ഇങ്ങനെ കേട്ടോ എന്നുള്ള എന്നോട് വിളിച്ച് പറയാറുണ്ടായിരുന്നു. കാരണം എനിക്ക് വൈഫിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയൂല. അപ്പോൾ ഞാൻ ഒന്നിക്കലോ വൈഫിൻ്റെ അമ്മാനെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ പറഞ്ഞേക്കാറുള്ളത്. പക്ഷെ ഡോക്ടർ എനിക്ക് വിളിച്ചിട്ട് വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറയും, എന്താണ് ഇപ്പോഴത്തെ റിസൾട്ട് എന്താണുള്ള കാര്യങ്ങളൊക്കെ മെഡിക്കൽ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തരും. ഇപ്പോൾ സൈറ ഡോക്ടറെ കാണിച്ച് അങ്ങനെ ഒരു അഞ്ച് മാസമായിക്കെ സൈറ ഡോക്ടർ ഇനി കുട്ടിക്ക് എൻ്റെ അങ്ങനത്തെ അസുഖമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ എ ആർ എം സി പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഒരു സ്കാനിങ്ങിന് എഴുതി.
നമ്മളെ കുട്ടീനെ കുറിച്ചൊക്കെയുള്ള എല്ലാ സ്കാനിങ്ങും ഉണ്ട് അതിൽ. അതിൽ ആ സ്കാനിങ്ങിൽ എല്ലാ റിപ്പോർട്ടും അറിയാം. അങ്ങനെ അതിലും കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് നമ്മളറിഞ്ഞു. അങ്ങനെ അത് മാത്രമല്ല കേട്ടോ, സേറ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ കാഷ്വാലിറ്റി മുതൽ നമ്മൾ ടോക്കൺ എടുക്കണ അത് മുതൽ ലേബർ റൂം വരെ അവിടെയുള്ള ഓരോരുത്തരും ആ സ്വാലിൻ്റെ വൈഫല്ലേ ജസീലല്ലേ എന്നുള്ള പരിഗണന നമുക്ക് നല്ലോണം തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ സ്റ്റാഫായാലും ശരി, നേഴ്സുമാരായാലും ശരി, മെഡിക്കൽ വിഭാഗത്തിലുള്ള അവിടുത്തെ എല്ലാവരും നമുക്ക് പൂർണ്ണ സപ്പോർട്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, അവിടുത്തെ മാനേജർ ബാലു സാറ്, അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ വൈഫിനെ കാണിക്കാൻ വരുമ്പോൾ ആദ്യം വിളിക്കേണ്ടത് ടിൻസി പറഞ്ഞ സിസ്റ്ററെ കോണ്ടാക്ട് ചെയ്താൽ മതിയെന്ന് സേറ ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ അവർക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ടോക്കൺ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ടിൻസിനെ വിളിച്ച് പറഞ്ഞാൽ സേറ ഡോക്ടറെ അടുത്തേക്ക് നേരെ കയറാനുള്ളൊരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ സേറ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് നമുക്ക് ടിൻസി പറഞ്ഞ സിസ്റ്റർ എടുത്ത് തരാറുണ്ട്. പിന്നെ സ്കാനിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോകണ്ടെങ്കിൽ നമ്മളെ സേറ ഡോക്ടറെ എളച്ചന് മുജീബ് ഡോക്ടറുണ്ട്. മുജീബ് ഡോക്ടറെ വൈഫാണ് ഷക്കീല ഡോക്ടറാണ് സ്കാനിങ്ങിനുള്ളത്. പിന്നെ അതുപോലെ അവിടുത്തെ സ്റ്റാഫുകളും. പിന്നെ വേറെ കാര്യം പറയുന്നത്, പ്രസവത്തിൻ്റെ അന്ന് ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ്റെ ടൈമിൽ എനിക്ക് ആ ടൈമിൽ ജെസ്സിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല കേട്ടാ. കാരണം നമ്മൾ ഓട്ടോറിക്ഷയിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷ കിട്ടാൻ വൈകിയ കാരണം പ്രസവിക്കണ ഓപ്പറേഷൻ്റെ മുന്നായിട്ട് ഓൾക്കിന്നെ കാണണം നടക്കാനുള്ള കരച്ചിലായിരുന്നു ജെസ്സി. പക്ഷെ ആ കറക്റ്റ് ടൈമിൽ എനിക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അപ്പോഴും
അത് രണ്ട് പ്രസവത്തിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആ ആ ഒരു പരാതിയാണ് ഓള് പറഞ്ഞത്,
രണ്ട് ഉമ്പൂനെ പ്രസവിക്കുമ്പോഴും ഒക്കെ വന്നിട്ടില്ല.
എനിക്കെത്താൻ കഴിഞ്ഞില്ല.
ഇതിപ്പോൾ രണ്ടാമത്തേത് ഡെലിവറി ആയപ്പോഴും എത്താൻ പറ്റിയിട്ടില്ല.
അതെ, അപ്പൊ അവിടെ ആ കാര്യങ്ങൾക്കൊക്കെ അവിടെ ലേബർ റൂമിലെത്തിയൊക്കെ ഞാൻ ഇല്ലാത്ത വിഷമം കൂടി സങ്കടമൊക്കെ തീർത്ത് കൊടുത്ത എൻ്റെ അനിയത്തിമാരായ സിസ്റ്റർമാർ ഉണ്ട് അവിടെ. ഓലോട് ഞാൻ പ്രത്യേക നന്ദി പറയാണ്.
ലേബർ റൂമിൽ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അവരോടൊക്കെ നന്ദി പറയണ.
ഇനി കാര്യങ്ങളൊക്കെ ജെസ്സി പറഞ്ഞുതരും. ജെസ്സി എന്ന് പറയും.
ലേബർ റൂമിൽ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് പേരൊന്നും എടുത്ത് പറയാൻ പറ്റണില്ല, കാരണം എനിക്ക് പേരൊന്നും അറിയൂല. എന്നാലും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. നമ്മൾ നിസാർ ഹോസ്പിറ്റലിലത്തെ ആ ലേബർ റൂമിലത്തെ സിസ്റ്റർമാർക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
പിന്നെ ജെസ്സിയെ എന്തായിരുന്നു, പേടിയുണ്ടായിരുന്നോ പ്രാവശ്യം?
ഇപ്രാവശ്യം നല്ല പേടിയുണ്ട്,
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരുന്നില്ല.
അപ്പൊ അങ്ങനെയായിരുന്നു ലേബർ റൂമിൽ എൻ്റെ അനിയത്തിമാരെ സിസ്റ്റർമാരെ നല്ല ഓൾക്ക് എന്താണ് സമാധാനവും ഒക്കെ നൽകി, ഒരു ധൈര്യം നൽകി. അങ്ങനെ ഒരുപാട് നന്ദി അറിയിക്കണം അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയായിരുന്നു ജെസ്സി ലേബർ റൂം കയറിയൊക്കെ പ്രാവശ്യം എങ്ങനെയെന്ന്? അപ്പൊ ജെസ്സിക്ക് എന്താണ് ഫസ്റ്റത്തെ പ്രസവം വലിയ പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ മറ്റേ സൂചി വെക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. ഓപ്പറേഷന് മുമ്പ് തരിപ്പിക്കുന്നൊരു സൂചി വെക്കുമല്ലോ, അത് വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ് അതൊക്കെ എപ്പോഴും എന്നോട് പറയായിരുന്നു. എന്തായാലും ഓൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ഇപ്രാവശ്യം പേടിയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞു, ഓപ്പറേഷൻ ആയിരുന്നു. അങ്ങനെ റൂമൊക്കെ കൊടുന്നു, റൂമൊക്കെ കൊടുന്നതിൻ്റെ ശേഷം ഞാൻ കുട്ടീനെയൊക്കെ കണ്ടു. അങ്ങനെ ജൂലൈ എട്ടിനാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് ദിവസം നടന്നതിൻ്റെ ശേഷം പിന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി കൊടുന്ന്. അപ്പോൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി കൊടുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ ഒരു കാര്യം പറയാൻ വെച്ചാൽ നിസാർ ഹോസ്പിറ്റലിൽ നമ്മളെ നാട്ടിലെ നമ്മളെല്ലാവരും പറയുന്നോ നമ്മളെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന്. കാരണം അതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങളോട് ഇപ്പോൾ പറയാൻ പോണത്. കാരണം എൻ്റെ വൈഫിൻ്റെ ജെസ്സിയുടെ ഉപ്പാക്കേ ഒരു കയ്യുമൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഒരു
അതിങ്ങനെ ഒരു ഇതുപോലെ നമ്മളെ ഇന്നർ വെയറൊക്കെ ഉണ്ടല്ലോ, അതിടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഇതാണ് ആ ഭാഗത്തും പിന്നെ നമ്മുടെ കയ്യുമ്മലും അതൊക്കെ ഇങ്ങനെ വന്നിട്ടൊരു ഇൻഫെക്ഷൻ പോലെ, ഒരു ചൊറിച്ചിൽ പോലെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ ഡെലിവറി സമയത്ത് വാപ്പയും ഉമ്മയൊക്കെ ഇവിടെ തന്നെയായിരുന്നു. എന്നെ നോക്കാണ്ട് ഡേറ്റ് അടുക്കാറായല്ലോ, അപ്പോൾ ആ സമയത്ത് അവർ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ വാപ്പ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ വാപ്പാക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വാപ്പ ചോദിച്ചു, ഇങ്ങനെ നിസാർ ഹോസ്പിറ്റലിൽ ഇങ്ങനെ സ്കിന്നിൻ്റെ ഡോക്ടർ ഉണ്ടോയെന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പം ഇങ്ങനെ ഒരു അനു ചന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു സ്കിന്നിൻ്റെ ഡോക്ടറുണ്ട്, ലേഡി ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞാൻ വാപ്പാക്ക് ബുക്ക് ചെയ്ത് കൊടുത്തു, ഒന്ന് പോയി കാണിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു, ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്ത് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പ ഉമ്മയും പോയി ഒരാഴ്ചത്തേക്ക് മരുന്ന് എഴുതി മരുന്ന് എഴുതിയിട്ട് ഒരിട്ട് പോന്നു. അത്രയും വാപ്പാക്ക് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നല്ല ഡോക്ടർമാരെ കാണിച്ചിട്ടൊരു മൂന്ന് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടാവും.
ആ ഡോക്ടർമാരെ മരുന്ന് ഏകദേശം ഒരു മൂന്നാല് മാസം കുടിച്ചിട്ടുണ്ടാവില്ല.
മൂന്നാല് മാസം ഓരോരുത്തരെ മരുന്ന് ഇങ്ങനെ മാറി മാറി കൊടുക്കും. മൂന്ന് ഡോക്ടർമാരെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒന്ന് തൃശ്ശൂർ ഭാഗത്തും പിന്നെ ഒന്ന് ഇവിടെ എടക്കഴിയൂർ, പിന്നെ ഒന്ന് ചേറ്റുവ ഭാഗത്തും, ആ ഭാഗത്തൊക്കെ ഇരുന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ നിന്ന് ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു നോക്കാം, ലാസ്റ്റായിട്ട് കാണിച്ചു നോക്കാം, ഇത് മാറണമില്ല. അങ്ങനെ കാണിച്ചു നോക്കി ഒരാഴ്ച മരുന്ന് കുടിച്ചു. അപ്പം ഉള്ളിക്ക് നമുക്ക് കഴിക്കാനും മരുന്നുണ്ട്, തേക്കാൻ ഓയിൻമെൻറ്റും ഉണ്ട്. മാഷാ അള്ളാന്ന് പറയാ, നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാ. കൈമത്തെ ആ ചൊറിച്ചിൽ തന്നെ പോയി. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം കൈമത്തെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് സ്ക്രീനിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ ഇപ്പോഴത്തെ ആ കൈ ആ കൈയെല്ലാം തോന്നുന്നു ഇപ്പോൾ അത്രയ്ക്ക് അവിടെയൊക്കെ ആ ഇതൊക്കെ പോയി, പാടും ഇതൊക്കെ പോയി.
അപ്പോൾ ഇപ്പോൾ ഇപ്പൊ മരുന്ന് നിർത്തിയിട്ട് എത്രയായി?
ഇപ്പം മരുന്ന് നിർത്തിയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച.
രണ്ട് മൂന്നാഴ്ചയായി.
ഉം.
ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ ഒരു കുഴപ്പമില്ല. അവിടെ അങ്ങനെ വേറെ പുതിയതൊന്നും വന്നിട്ടുമില്ല, ചൊറിച്ചിലും ഇല്ല. ആ ഒരു പാടൊക്കെ പോയി. ഭയങ്കരമായിട്ട് കൈയൊക്കെ ഭയങ്കര ഒരു ചുവപ്പ് നിറയായിരുന്നു കൈ ചൊറിഞ്ഞിട്ടൊക്കെ.
അപ്പോൾ അനുചന്ദ്ര പറഞ്ഞ ഡോക്ടർ, സ്കിന്നിൻ്റെ ഡോക്ടർ, സൂപ്പർ ഡോക്ടറാട്ടോ. നല്ല മരുന്ന് ഫലിച്ചു അൽഹംദുലില്ലാ. അപ്പോൾ അതുപോലെ തന്നെ എനിക്കിങ്ങനെ പറയാനുള്ളത് സൈറ ഡോക്ടർ, മുജീബ് ഡോക്ടർ, കുട്ടികളെ സ്പെഷ്യലിസ്റ്റ് സാലിക് ഡോക്ടർ, പിന്നെ അതുപോലെ തന്നെ സ്കാനിങ്ങിൻ്റെ ഡോക്ടർ ഷക്കീല മുജീബ്, പിന്നെ
ഇവരൊക്കെ ഭയങ്കര ഒരു ഹെൽപ്പ് ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഒമ്പത് മാസത്തോളം സൈറ ഡോക്ടറെ ഇതിലായിരുന്നു കാണിച്ചിരുന്നത്. അത്രയും ഇപ്പം ഉമ്മൂനായാലും സൈറ ഡോക്ടറെ തന്നെയായിരുന്നു കാണിച്ചിരുന്നത്.
പിന്നെ അവിടുത്തെ
സേറ ഡോക്ടറെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റും മുന്നത്തെ ട്രീറ്റ്മെൻറ്റും ഒക്കെ നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഏഹ് അത്രയും സേറ ഡോക്ടറോട് നന്ദി പറയാനുണ്ട്. ഏഹ് ഞങ്ങളെത്രയും ഹെൽപ്പ് ചെയ്തതിനും ഒരുപാട് അവിടുത്തെ സിസ്റ്റർമാർക്കും എല്ലാവരോടും നന്ദി പറയണ്.
ബാലു സാറ്, മാനേജർ സാറ് നമുക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് സംസാരിച്ച് റെഡിയാക്കി തന്നു. എനിക്ക് റൂമൊക്കെ വരാനോ റൂം പെട്ടെന്ന് എടുത്തു തരാനൊക്കെ പെട്ടെന്ന് സഹായിച്ചു തന്നു. അതുപോലെ തന്നെ ടിൻസി ടിൻസി ആയിരുന്നു, ഞാൻ ഇപ്പം മുമ്പ് പറഞ്ഞല്ലോ, ടിൻസി സിസ്റ്ററാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി പറയണത്. പിന്നെ വിജിത, അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റൂല, അങ്ങനെ കുറേ പേരുണ്ട് നമ്മളെ സഹായിച്ചത്.
കാരണം നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കയറുന്നത് മുതൽ നമ്മൾ നമ്മളെ വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഉന്തണ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട്.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അവിടെ മുതൽ
ആ അങ്ങനെ കാര്യം ഒരു കാര്യം പറയാൻ ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഞാൻ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു സ്ട്രെച്ചർ കൊണ്ടുവരും. ആ സ്ട്രെച്ചറിന് കയറിയിട്ടാണ് ജെസ്സി
അവിടെ മുതൽ ഡോക്ടറെ ഒ പി അല്ലെങ്കിൽ സിസ്റ്റർ അല്ലെ എൻ്റെ റൂമോ അവരൊക്കെ ഹെൽപ്പാണ് കേട്ടോ.
ഡോക്ടർ ഒ പി വരെ. പിന്നെ അതല്ല, ജെസ്സി ഡെലിവറി കഴിഞ്ഞ് അവിടെ അഡ്മിറ്റായി കിടക്കണ റൂം വരെ എന്നെ സ്ട്രെച്ചറിന് എത്തിച്ചേരും. പിന്നെ നമ്മൾ എന്താണ് ആ സ്ട്രെച്ചറിൽ ഇരുന്നിട്ടാണ് ജെസ്സിനെ കുട്ടീനൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാറ്. അപ്പോൾ അവിടുന്ന് റൂമിലെത്തുന്ന വരെ, തിരിച്ച് വണ്ടിയിലെത്തുന്ന വരെ അവിടുത്തെ വാച്ച്മാൻമാർ നമ്മളെ സ്ട്രെച്ചർ തള്ളി കൊണ്ടുപോകണതോ കുറേ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഇതുണ്ടാവും, ഇതിപ്പോൾ എന്താ ഇപ്പം സംഭവം, ഓനെ എന്താ ഇപ്പം എന്ത് പ്രസവം ഞാനിപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലും ചെയ്യാണ്. പക്ഷേ നിസാർ ഹോസ്പിറ്റലിൽ ഓരോ ഹാൻഡിക്യാപ്ഡായ ആളുകളെ ഒരു നമ്മളെ കെയർ ചെയ്യുന്ന സംഭവങ്ങൾ, ഞങ്ങളെപ്പോലത്തെ ആളുകളെ ഒരു ഇപ്പോൾ എനിക്കൊരു എൻ്റെ വൈഫ് പ്രസവിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊടുന്നിട്ട് കുട്ടീനെ കണ്ടാൽ മതിയില്ലേ എന്നൊക്കെ എന്നാ പലരും ചിന്തിക്കും. അതല്ല ഞങ്ങളെ ആഗ്രഹം, ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലത്തെ ഹാൻഡിക്യാപ്ഡായ ആളുകൾക്ക് ഹോസ്പിറ്റലിലേക്ക് വൈഫിനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനത്തെവർക്കൊക്കെ ഒരു കൈനീട്ടായി കൈയായിട്ട് സഹായിക്കാണ് നമ്മളെ നിസാർ ഹോസ്പിറ്റലിൽ. എത്രയോ ആൾക്കാരുണ്ട് ഭിന്നശേഷിക്കാരായ ആളുകൾ. ഇപ്പോൾ എന്താണ് വൈഫൊക്കെ പ്രസവിച്ചാൽ ഓക്കെ വൈഫൊക്കെ പ്രസവിച്ചാൽ കുട്ടീനെ കാണാൻ പോകാതെ വീട്ടിലേക്ക് കൊടുന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും.
ഇക്ക മുന്നേ
അപ്പം അങ്ങനെയൊക്കെ സഹായിക്കണത് നിസാർ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇപ്പം ഇങ്ങനൊരു കാര്യം ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ സത്യം പറയണ്ടെങ്കിൽ കോട്ടക്കൽ അറിയപ്പെട്ടൊരു ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ പറയില്ല, അത് ബുദ്ധിമുട്ടാണ്. കോട്ടക്കൽ അറിയപ്പെട്ടൊരു ഹോസ്പിറ്റലിൽ എൻ്റെ ഫാമിലിയിലെ ഒരാൾ പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ റൂമൊക്കെ വരെ ഒന്ന് സ്ട്രെച്ചറിലൊന്നാണ്ട് കൊണ്ടാക്കി തരുമോ ചോദിച്ചു. അവർ പറഞ്ഞു രോഗിക്ക് മാത്രമേ സ്ട്രെച്ചർ കൊടുക്കുള്ളൂ, ഇങ്ങനെ കുട്ടീനെ കാണാൻ വരുന്ന ആൾക്കൊക്കെ ഒന്നും സ്ട്രെച്ചർ കൊടുക്കാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിസാർ ഹോസ്പിറ്റലിലെ ഈ മൂന്ന് ദിവസം നാലും അഞ്ചും തവണയാണ് ഞാൻ പല തവണ ജെസ്സിൻ്റെ റൂമിൽ പോയി വന്നിരുന്നത്. നമുക്ക് ഇവർ ഒരുപാട് ഹെൽപ്പ് തന്നിട്ടുണ്ട്, വാച്ച്മാന്മാരും ഹോസ്പിറ്റലിൻ്റെ ആളുകളൊക്കെ. അപ്പോൾ ഒരുപാട് നന്ദി പറയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ ഈ ഹോസ്പിറ്റലിൽ മാത്രമല്ല, എനിക്ക് ഇങ്ങനെ ഒരു ആൺകുട്ടീനെയും പെൺകുട്ടീനെയും രണ്ട് കുഞ്ഞുങ്ങളും ആയിക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അള്ളാഹുവിന് സ്തുതി. ഒരു ആൺകുട്ടിയായി ഒരു പെൺകുട്ടിയായി. ഇനി രണ്ട് കുട്ടികൾക്കോ അസുഖമൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ എനിക്ക് എന്നും എൻ്റെ മരണം വരെ ഓലിൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ആരോഗ്യമുള്ള മക്കളായിട്ട് നല്ല സ്വാലിഹത്തായ മക്കളായി വളർന്നു വരാൻ നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ജൂലൈ എട്ടിനാണ് പ്രസവിച്ചത്. ഇന്നിപ്പോൾ ആഗസ്റ്റ് പതിനൊന്നായി. അപ്പോൾ നാൽപ്പത് ആവാറായി. അപ്പോൾ നാൽപ്പതിന് മുന്നേ നമ്മൾ പ്രസവിച്ചു പത്ത് ദിവസം കഴിഞ്ഞേക്കെ നിങ്ങൾക്കറിയാലോ, പ്രസവിച്ച് എന്താണ് അമ്മനെയും കുഞ്ഞിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതിന് കൊണ്ടാക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഒരു ആയുർ കെയറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ എൻ്റെ മോനോടൊപ്പം ഈ ആയുർവേദ കെയറിൽ നിന്ന് നിങ്ങൾ ജസീനെയും ഇമ്മൂനെയും ഇമ്മൂനെയും ജസീനെയും അതുപോലെ തന്നെ എൻ്റെ പുതിയ കുഞ്ഞിനെ എൻ്റെ മോനിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോ എൻ്റെ ആയുർവേദ കെയറിൽ നിന്നുണ്ടാവും. നിങ്ങൾ വെയിറ്റ് ചെയ്യ്. നെക്സ്റ്റ് വീഡിയോ എൻ്റെ മോനോടൊപ്പമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.